നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ, അതായത് ഈ വർഷം മമ്മൂട്ടിയുടേതായിട്ട് ഏറ്റവും വലിയ പ്രതീക്ഷ അർഹി അ- അ- അർപ്പിക്കാവുന്ന ഒരു സിനിമയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ്. മമ്മൂട്ടിയുടെ ഏഹ്, കമ്പനിയായ Mammootty കമ്പനി തന്നെയാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതൊരു വലിയൊരു പോസിറ്റീവാണ്. കാരണം അവർ പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളിൽ തിയേറ്റർ പരാജയം എന്ന് പറയാവുന്നത് ഒരെണ്ണം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ സിനിമകളും ചെറിയ ബഡ്ജറ്റിൽ, അതാണ് അവരുടെ ഒരു ഏഹ്, മുഖമുദ്ര തന്നെ, വളരെ ചെറിയ ബഡ്ജറ്റിൽ പടം പിടിക്കുക, എന്നിട്ട് വലിയ ഹിറ്റുകൾ ഉണ്ടാക്കുക. അപ്പോൾ ആ ഒരു കാറ്റഗറിക്ക് അപ്പുറമായിട്ട് വലിയ ബഡ്ജറ്റിലുള്ള ഒരു വലിയ സിനിമയാണ് ഈ വർഷം Mammootty കമ്പനിയുടേതായിട്ട് വരാൻ പോകുന്നത്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നതും ആ ഒരു ചിത്രത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് വരുമ്പോൾ മമ്മൂട്ടിയുടെ ഏഹ്, നൂറ് കോടി സിനിമകൾ ഇനിയും വന്ന് സംഭവിച്ചിട്ടില്ല എന്നുള്ള ഒരു വാദമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്. ഏഹ്, സത്യമാണ്, ഇതുവരെ സംഭവിച്ചിട്ടില്ല. പക്ഷെ ഏഹ്, പല സിനിമകളും നൂറ് കോടിക്ക് അടുത്തേക്ക് എത്താറുണ്ട്. എന്നാൽ അതിനെ കവർ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എന്നൊക്കെ പറയണം. ഇപ്പൊ ലാസ്റ്റ് അദ്ദേഹത്തിന്റേതായിട്ട് ഒരു ഇൻഡസ്ട്രി ഹിറ്റ് വന്നിരിക്കുന്നത് രാജമാണിക്യം എന്ന് പറയുന്ന സിനിമയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലോ മറ്റോ ആണ്, രണ്ടായിരത്തി അഞ്ചിലോ മറ്റോ ആണ് ആ സിനിമ ഇറങ്ങിയിരിക്കുന്നത്. എന്തിനേലും ആ സമയത്ത് ഏഹ്, അത്രയും വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും അദ്ദേഹത്തിന് ഒരു ഇൻഡസ്ട്രി ഹിറ്റില്ല, അല്ലെങ്കിൽ നൂറ് കോടിയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ എതിരാളികൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഹേറ്റേഴ്സ് ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത്. നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന സിനിമ നൂറ് കോടി ക്ലബിൽ കയറുമെന്ന് മാത്രമല്ല, ഒരു പക്ഷേ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് വരെ എത്തിയേക്കാം. അത്രയധികം പ്രതീക്ഷ നൽകുന്ന ഒരു ഏഹ്, സിനിമയായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഫാ- ഫാലിമി എന്ന് പറഞ്ഞ ഒരു സിനിമ കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് ഇറങ്ങിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ബേസിൽ ജോസഫ് നായകനായിട്ട് വന്ന സിനിമ. ആ സിനിമയുടെ സംവിധായകൻ നി- നിതീഷ് സഹദേവ് ഏഹ്, മമ്മൂട്ടിയെ വച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിനിമയെ കുറിച്ചാണ് ഞാനിപ്പോ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സം- സൗണ്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല, ക്ഷമിക്കുക. അപ്പോ ഏഹ്, ആ ഒരു ഏഹ്, സിനിമ എന്തുകൊണ്ട് ഒരു ഇൻഡസ്ട്രി ഹിറ്റാവും അല്ലെങ്കിൽ ഏഹ്, നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ കേറും എന്ന നേറും നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ കയറുമെന്നൊക്കെ പ്രതീക്ഷിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആ സിനിമയെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ വളരെയധികം പോസിറ്റീവ് നിറഞ്ഞ കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതൊരു ഗ്യാങ്സ്റ്റർ മൂവിയാണ് എന്നുള്ളതാണ്. ഗ്യാങ്സ്റ്റർ മൂവീസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഫാൻസുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള എല്ലാ സംഭവങ്ങളും അതിനകത്ത് ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം. എന്നാൽ ഇത് സാധാരണ കാണുന്ന പോലെയുള്ള മറ്റേ ഡാർക്ക് മൂഡിൽ വലിയ ബി ജി എം ഒക്കെ ഇട്ടിട്ട് സ്ലോ മോഷനിൽ നടന്നു വരുന്ന ഒരു ഏഹ്, അധോലോക നായകനായിരിക്കില്ല എന്നുള്ളത് കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഓൾമോസ്റ്റ് ഒരു രാജമാണിക്യം സ്റ്റൈലിലുള്ള ഒരു നാടൻ അധോലോക നേതാവായിട്ടായിരിക്കും Mammootty വരുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ്, ഈ സിനിമയിൽ ഈ പറഞ്ഞ രാജമാണിക്യം പോലെ തന്നെ ഒരു തിരുവനന്തപുരം സ്ലാങ്ങിലാണ് Mammootty സംസാരിക്കുക എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒരു ആക്ഷൻ കോമഡി സെറ്റപ്പിലേക്കൊക്കെ ഉള്ള ഒരു ഗ്യാങ്സ്റ്റർ സിനിമയായിരിക്കും എന്നുള്ളതാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല ഫാൻസുകാരെ പൂർണ്ണമായിട്ടും തിയേറ്ററുകളിലേക്ക് എത്തിക്കാനും അവർക്ക് ശേഷം നല്ല പോസിറ്റീവ് അഭിപ്രായം കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അതിനുശേഷം ഫാമിലീസിനെ കൂടെ തിയേറ്ററുകളിലേക്ക് എത്തിക്കാനും സാധിക്കുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും ഈ പറഞ്ഞ ആക്ഷൻ കോമഡി എന്ന് പറയുന്ന വിഭാഗത്തിലൂടെ വരെ സംഭവിക്കാൻ പോകുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു സിനിമയ്ക്ക് Mammootty കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവരുടെ കരിയറിലെ തന്നെ അല്ലെങ്കിൽ Mammootty കമ്പനിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മുതൽ മുടക്കുള്ള സിനിമയായിട്ടായിരിക്കും ഈ സിനിമ വരിക എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിലവിൽ അവർ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് മുടക്കിയിരിക്കുന്നത് കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയ്ക്കാണ്. അതും തന്നെ ഏതാണ്ട് ഇരുപത്തിരണ്ട് കോടി രൂപയോളമേ ഉള്ളൂ. സാധാരണ ഒരു Mammootty സിനിമയ്ക്ക് അത്രയൊന്നും പോരാ, അതിൽ കൂടുതൽ ചെലവ് വരുന്നതാണ്. അപ്പോൾ ആ ഒരു കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇറക്കിയിരിക്കുന്ന ബഡ്ജറ്റിനേക്കാൾ കൂടുതൽ ഓൾമോസ്റ്റ് അതിന്റെ ഡബിളോളം വരും. അതായത് ഏകദേശം അൻപത് കോടി രൂപയോളം ബഡ്ജറ്റ് വരുമെന്നൊക്കെ കേൾക്കുന്നു. അൻപതല്ല മുപ്പതാണെന്ന് കേൾക്കുന്നുണ്ട്. എന്തന്നെയാലും അത് എത്ര തന്നെയായാലും കണ്ണൂർ സ്ക്വാഡിനേക്കാൾ മുകളിലുള്ള ഒരു സിനിമയായിരിക്കും ബഡ്ജറ്റിന്റെ കാര്യത്തിൽ ഇത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് സൂചിപ്പിക്കുന്നത് ഈ പറഞ്ഞ ആക്ഷൻ കോമഡിയാണ്, നാടൻ കോമഡി, നാടൻ ഗുണ്ടയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പോലും, നാടൻ അധോലോക നേതാവൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പോലും വലിയ കാര്യമായിട്ടുള്ള ചെലവ് വരുന്നുണ്ട്. അതിന്റെ അർത്ഥം തന്നെ സൂചിപ്പിക്കുന്ന നല്ല നല്ല ആക്ഷൻ രംഗങ്ങളും അതുപോലെ തന്നെയുള്ള സിറ്റുവേഷൻസും ഒക്കെ ഈ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ള ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം ഈ സിനിമയെക്കുറിച്ച് പുറത്തു വരുന്നത്, ഈ സിനിമയിൽ നായിക എന്ന് പറയുന്ന സങ്കല്പമേ ഇല്ല എന്നുള്ളതാണ്. സ്ത്രീ കഥാപാത്രമായിട്ട് ഏറ്റവും പ്രശസ്തമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റോള് വരുന്നത് ഒരു ഒൻപത് വയസ്സ് പത്ത് വയസ്സോളം പ്രായമുള്ള ഒരു പെൺകുട്ടിക്കാണെന്ന് പറയുന്നു. അപ്പോൾ ഒരുപക്ഷെ ആ പെൺകുട്ടിയുടെ തിരോധാനവുമായി ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുള്ള ഒരു സംഭവമായിരിക്കാം സിനിമയുടെ സബ്ജക്ട് എന്നത് നമുക്ക് ഊഹിക്കാം. എങ്ങനെയൊക്കെ തന്നെയായാലും വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു റിപ്പോർട്ടുകളായിട്ടാണ് ഈ ഒരു സിനിമയെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഈ ആഴ്ച തന്നെ ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളും കേൾക്കുന്നുണ്ട്. അതായത് അധികം വൈകാതെ തന്നെ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാർച്ചോടുകൂടി സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുമെന്നാണ് നമ്മൾ ഈ സിനിമയെക്കുറിച്ച് കേട്ടപ്പോൾ ഏകദേശം രണ്ടാഴ്ച രണ്ട് മാസം മുമ്പ് കേട്ടപ്പോൾ പറഞ്ഞു കേട്ടത്. എന്നാൽ അത് കൃത്യമായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം അതിനു മുമ്പായിരിക്കും അടൂർ ഗോപാലകൃഷ്ണനുമായിട്ടുള്ള Mammootty ചിത്രം വരാൻ പോകുന്നത്. അപ്പൊ അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ എന്തായാലും അധികം ടൈമൊന്നും എടുക്കത്തില്ല ഷൂട്ട് ചെയ്ത് തീർക്കാനായിട്ട്. പക്ഷെ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ എത്ര ടൈം വരുമെന്നുള്ളതൊന്നും നമുക്ക് അറിയത്തില്ല. ഷൂട്ടിംഗ് ഡേയ്സ് ചിലപ്പോൾ ഒരു പതിനഞ്ചോ ഇരുപതോ ദിവസമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. പക്ഷെ ആ ഒരു പ്രോസസ്സിലേക്ക് എത്താനായിട്ട് കുറച്ച് ടൈം എടുക്കാൻ സാധ്യതയുണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ ആയതുകൊണ്ട്. അപ്പോൾ ആ സിനിമയുടെ വർക്കിന് ശേഷമായിരിക്കും ഈ പറഞ്ഞ നിതീഷ് സഹദേവൻ സഹദേവ് അദ്ദേഹത്തിന്റെ പേര് ഇപ്പോൾ പേപ്പറിൽ എഴുതി വെച്ചത് നോക്കി വായിക്കേണ്ട ഒരു ഗതിയുണ്ട്. അത് ഈ ഒരു സിനിമയോട് കൂടി മാറുമെന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാം. കാരണം അങ്ങനെയാണ് ഇതിനു മുമ്പ് Mammootty പുതുമുഖങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഒന്നോ രണ്ടോ സിനിമ മാത്രം ചെയ്തിട്ടുള്ള ഡയറക്ടേഴ്സിന് ഡേറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും സംഭവിക്കാറ് അവരുടെ പേര് നമുക്ക് ഓർത്തിരിക്കാൻ സാധിക്കത്തില്ല. പക്ഷെ തീർച്ചയായിട്ടും ആ സിനിമ കഴിയുന്നതോടുകൂടി തന്നെ എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു സംവിധായകന്റെ പേരും വളരെ ശക്തമായിട്ട് തന്നെ കൊത്തി വച്ചിട്ടുണ്ടാകും എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്ത് തന്നെയാലും ഫാമി ഫാലിമി എന്ന് പറയുന്നത് ഒരു കുടുംബ ചിത്രമായിരുന്നു, ആ ഒരു രീതിയിൽ പോയ ഒരു സിനിമയായിരുന്നു. അപ്പൊ ഈ സിനിമയിലും അതേപോലെ തന്നെയുള്ള കുടുംബ പശ്ചാത്തലങ്ങളൊക്കെ പ്രതീക്ഷിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ ചിത്രത്തിന്റെ സംവിധായകന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ അടുത്തിടയ്ക്ക് പുറത്തു വന്നിരുന്നു. തന്റെ ആദ്യ സിനിമയിൽ നിന്നും ടോട്ടലി വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയായിരിക്കും രണ്ടാമത് Mammootty യെ വച്ച് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. തീർച്ചയായിട്ടും അധോലോകം എന്നൊക്കെ പറയുമ്പോൾ തീർച്ചും വ്യത്യസ്തമായിട്ടുള്ളതായിരിക്കും. എന്നിരുന്നാൽ പോലും ആ ഒരു ഫാമിലി ഡ്രാമ കൂടി അല്ലെങ്കിൽ ഫാമിലി അറ്റാച്ച്മെന്റ് കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളാൻ സാധ്യതയുണ്ട്. ഈ ഒമ്പത് വയസ്സുകാരി കൊച്ചായിരിക്കും പ്രധാനപ്പെട്ട നായിക എന്നൊക്കെ പറയുമ്പോൾ ക്ഷമിക്കുക, ആ ഒരു കൊച്ചുമായി ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഫാമിലിയുമായിട്ട് ബേസ് ചെയ്തിട്ടൊക്കെ ഉള്ള ഒരു ഫാമിലി ഡ്രാമ കൂടി ഇതിനകത്ത് കയറി വരാൻ സാധ്യതയുണ്ട്. എന്ത് തന്നെയായാലും വളരെ ഓ നല്ല ചുമ മാറിയിട്ടില്ല, നല്ല പ്രതീക്ഷ നൽകുന്ന ഒരു ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സിനിമ നൂറ് കോടിയിലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നൂറ് കോടി എന്ന് പറയുമ്പോൾ പലരും വന്ന് താഴെ തെറി പറയുകയും കളിയാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊരു ബെഞ്ച് മാർക്കായിട്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോൾ മലയാള സിനിമയിൽ മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും Mammootty ക്കും ഈ പറഞ്ഞ മാതിരി നൂറ് കോടി വേണ്ട എന്നൊക്കെ പറയുമെങ്കിലും ഒരു നൂറ് കോടി ചിത്രം അത്യാവശ്യമാണ്. അത് അദ്ദേഹത്തിന്റെ ആരാധകർക്ക് അത്യാവശ്യമാണ്. Mammootty യെ സംബന്ധിച്ചിപ്പോൾ അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ലായിരിക്കും. എന്നിരുന്നാൽ പോലും ആരാധകർക്ക് അത് വളരെയധികം അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഈ ഒരു സിനിമയിലൂടെ ആ ഒരു സംഭവം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിർത്തുന്നത്. അതോടോ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിന് എതിരഭിപ്രായം ഉണ്ടാകാം, അതും താഴെ രേഖപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ ചാനൽ ഫോളോ ചെയ്യാത്തവരാണ് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.